orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം കോടതിയിൽ വെള്ളം കുടിക്കുന്നു. അരമന നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് ഭദ്രാസനത്തെ കോടതി കയറ്റിയത്. അരമന നിർമ്മാണം 2017 പൂർത്തിയായി കൂതാശ ചെയ്തുവെങ്കിലും ഇതുവരെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. മൊത്തം വരവെത്ര ചെലവെത്ര എന്ന് ഒരാൾക്ക് പോലും ഒരു കമ്മിറ്റിയിലോ ഒരു യോഗത്തിലോ പറയാനോ രേഖാമൂലം അവതരിപ്പിക്കാനോ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നത് കൗതുകകരമാണ്. നീണ്ട 8 വർഷമായിട്ടും ഈ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. അതിൽ തന്നെ ദുരൂഹതയുണ്ട്. ഈ കണക്ക് പുറത്തു വരണമെന്ന് ആഗ്രഹമുള്ള ഭദ്രാസനത്തിലെ വിവിധ ഇടവക അംഗങ്ങളായ ഒരു കൂട്ടം യുവാക്കൾ സംഘടിച്ച് ഭദ്രാസന തലത്തിൽ malankara orthodox നീതി സംരക്ഷണ സമിതി എന്ന ഒരു സംഘടന ഉണ്ടാക്കി. ബാവ തിരുമേനി, ഭദ്രാസന മെത്രോപൊലിത്ത എന്നിവർക്ക് പല നിവേദനങ്ങൾ നൽകി. എങ്കിലും കണക്കുമായി ബന്ധപ്പെട്ട് ഒരു മറുപടിയും നൽകാൻ തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിലും പരാതിക്കാരെ പരിഹസിച്ച് പ്രകോപിപ്പിച്ചതിൻ്റെ ബലവുമായിട്ടാണ് അരമന കണക്ക് ഇപ്പോൾ കോടതി കയറിയത്. 2025 ജനുവരി മാസം 10-ാം തീയതി ആദ്യ വാദം തുടങ്ങുകയാണ്. ഈ കേസിനെക്കുറിച്ച് വക്കീൽ നോട്ടീസ് ഭദ്രാസന അധിപന് ചെന്നപ്പോൾ അത് നിസ്സാരവൽക്കരിച്ച് കളഞ്ഞു. അത് കൈകാര്യം ചെയ്യാനും കോടതിയിൽ ഹാജരാക്കാനും ഭദ്രാസന കൗൺസിൽ അംഗമായ അഭിഭാഷകനെ ചുമതലപ്പെടുത്തി. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അദ്ദേഹത്തിന് ഈ കേസ് വെറും ചീള് കേസായിരുന്നു. അദ്ദേഹം തന്നെ പലരോടും പറഞ്ഞു ഇത് ചീള് കേസാണെന്ന്, അതായത് കോടതിയിൽ നിലനിൽക്കില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ വിലയേറിയ സമയം ഇത്തരം കേസുകൾക്ക് വേണ്ടി ഹാജരായി കളയാനില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ ധ്വനിയെന്ന് ഒരു ഭദ്രാസന പ്രതിനിധി പറഞ്ഞു. 2012 മുതൽ 17 കാലഘട്ടത്തിൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു തുടങ്ങിയ സഭയുടെ B.Ed കോളേജിലെ SC/ST fund വെട്ടിച്ച തട്ടിപ്പുകാരനും ഉഡായിപ്പുകാരനുമായ കൗൺസിൽ അംഗം വരെ പ്രതികളാണ്. അതിനുശേഷമുള്ള കൗൺസിൽ കൂട്ടരുത്തരവാദിത്തമുള്ളവർ കൂട്ടപ്രതികളുമാണ്. ഇപ്പോഴത്തെ ഭദ്രാസന സെക്രട്ടറി വരെ പ്രതി പട്ടികയിലുമുണ്ട്. ഇപ്പോഴത്തെ ഭദ്രാസന കൗൺസിൽ ഭദ്രാസനത്തിൻ്റെ ബഡ്ജറ്റിലും കണക്കിലും കേസ് നടത്താനുള്ള ചെലവ് എഴുതി ചേർക്കാൻ വരെ ശ്രമം നടത്തി. പക്ഷേ അത് കൗൺസിൽ മാത്രമല്ല, ഭദ്രാസന പൊതുയോഗം തടഞ്ഞു. ആ പൂതി മുളയിലേ നുള്ളി. ഇപ്പോൾ ഓരോ പ്രതികളും സ്വന്തം കയ്യിലെ കാശ് മുടക്കി കേസ് പറയേണ്ട അവസ്ഥയായി. ഓരോരുത്തരായി വക്കാലത്ത് കൊടുക്കണം. ഇതിലെല്ലാം രസം പണം കൈകാര്യം ചെയ്തവരും ചെയ്യാത്തവരും കോടതി കയറേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. പണിക്ക് വേണ്ടി ഗൾഫിൽ പോയി പിരിവെടുത്തപ്പോൾ വ്യാജ രസീത് അച്ചടിച്ച് പിരിച്ചതിൽ നേരത്തെ പറഞ്ഞ ഉഡായിപ്പ് കൗൺസിൽ അംഗം വരെയുണ്ട്. ഇപ്പോഴത്തെ ഭദ്രാസന സെക്രട്ടറി വരെ പ്രതിയായി നിൽക്കുന്ന സാമ്പത്തിക അപഹരണ കേസ് വാദിക്കാൻ പോലും മികവുറ്റ ഒരു വക്കീലിനെ പോലും ഏർപ്പെടുത്താൻ തയ്യാറാകാത്തത് സംശയമുളവാക്കുന്നു. കോടതിയിൽ ഇതുവരെ ഭദ്രാസനത്തിന്റെ അഭിഭാഷകൻ വാദിച്ചത് ഈ കേസിന്റെ ജൂറിസ്ഡിക്ഷൻ മാത്രമാണ്. അല്ലാതെ കേസിനെക്കുറിച്ചോ കണക്കിനെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടിയില്ല. ഭദ്രാസനത്തിന്റെ വാദം ഈ കേസ് പുനലൂർ കോടതിയിൽ കേൾക്കാൻ നിയമമില്ല, കോട്ടയത്ത് മാത്രമേ അധികാര പരിധിയുള്ളൂ എന്നാണ്. എന്നാൽ പിന്നെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒന്നും വേണ്ടല്ലോ, സഭാ കേസ് കോട്ടയം കോടതിയിൽ നടത്തിയാൽ മതിയല്ലോ. ഇതുപോലും അറിയാത്ത ഭദ്രാസനമാണ് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം. ഏതായാലും മജിസ്ട്രേറ്റ് പറഞ്ഞു കേസ് പുനലൂർ കോടതി തന്നെ കേൾക്കുമെന്ന്. എന്തായാലും കേസും വാദവും മുന്നോട്ട് പോയാൽ യഥാർത്ഥ കണക്ക് പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം. നിർമ്മാണത്തിന് പണം കൊടുത്തവർക്ക് അതിൻ്റെ കണക്ക് അറിയണമെന്ന് പറയുന്നത് തെറ്റാണോ?